Career കെയറിലേക്ക് സ്വാഗതം. പത്താം ക്ലാസ് കഴിഞ്ഞാൽ നമുക്ക് എന്തെല്ലാം പഠിക്കാം? ഇപ്പോൾ ഹയർ സെക്കൻഡറി പഠിക്കാം, എല്ലാവർക്കും അറിയാം. എന്ന് പറയുമ്പോൾ അവിടെ നമ്മൾ ഏത് വിഷയങ്ങളെടുക്കണം എന്നൊരു ചോദ്യമുണ്ട്. കേരളത്തിലെ ഹയർ സെക്കൻഡറി ആണെങ്കിൽ നാൽപ്പത്തഞ്ച് വിഷയ കോമ്പിനേഷനുകളുണ്ട്. അപ്പോൾ ഏതെടുക്കണം? ഏറ്റവും നല്ല ഒരു കോമ്പിനേഷൻ എന്ന് പറയുന്നത് മാത്തമാറ്റിക്സ്, ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി. കാരണം ഈ ഗ്രൂപ്പ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഫിസിക്കൽ സയൻസിൽ പഠിക്കാം, എൻജിനീയറിംഗ് പഠിക്കാം, ആർക്കിടെക്ചർ പഠിക്കാം. ഇപ്പോൾ ഫിസിക്കൽ സയൻസ് പറയുമ്പോൾ ഫിസിക്സോ കെമിസ്ട്രിയോ മാത്തമാറ്റിക്സോ സ്റ്റാറ്റിക്സോ അങ്ങനെ പോകും. മെഡിക്കൽ എന്ന് പറയുമ്പോൾ നമ്മൾ എം ബി ബി എസ് മാത്രമല്ല, ബി ഡി എസ് ഉണ്ട്, ആഗ്രികൾച്ചർ കോഴ്സുണ്ട്, വെറ്ററിനറി ഉണ്ട്, അങ്ങനെയുള്ള കോഴ്സുകൾക്ക് പോയാൽ. എന്ന് മാത്രമല്ല, ഈ സയൻസ് സ്ട്രീമിൽ കയറുന്നവർക്ക് വേണമെങ്കിൽ കൊമേഴ്സിലോട്ടോ ഹ്യൂമാനിറ്റീസിലോട്ടോ മാറാൻ സാധിക്കും. നേരെ മറിച്ച് കൊമേഴ്സോ ഹ്യൂമാനിറ്റീസോ എടുത്തവർക്ക് ഇപ്പോൾ ഹിസ്റ്ററി, എക്കണോമിക്സ്, പോളിറ്റിക്സ് ഗ്രൂപ്പ് കൊടുക്കുന്നു, അല്ലെങ്കിൽ കൊമേഴ്സ് എടുക്കുന്നു, അവർക്ക് തിരികെ സയൻസിലേക്ക് വരാൻ സാധ്യമല്ല. പിന്നെ കമ്പ്യൂട്ടർ വേണമെന്നൊരു ചോദ്യമുണ്ട്. ഇപ്പോൾ കമ്പ്യൂട്ടർ മാത്രം പഠിച്ചതുകൊണ്ട് ഈ കമ്പ്യൂട്ടർ കൊണ്ട് അധികം പിന്നെ മുകളിലേക്ക് പോകുന്നില്ല എന്ന് തന്നെയല്ല, ഈ കമ്പ്യൂട്ടർ നിർബന്ധമില്ലല്ലോ. കമ്പ്യൂട്ടർ ഈ ക്ലാസ്സിൽ പഠിച്ചതിൻ്റെ വെച്ചിട്ട് പതി പന്ത്രണ്ടിലെ പഠിച്ച് വെച്ചിട്ട് ഉപരിപഠന സാധ്യതയില്ല. മാത്സ് കെമിസ്ട്രി പഠിച്ചാൽ എഞ്ചിനീയറിങ്ങിനും അല്ലെങ്കിൽ B S C computer, B S C electronics ഒക്കെ നമുക്ക് പഠിക്കാൻ സാധിക്കും. അപ്പോൾ ഇതൊരു ഗ്രൂപ്പ് എടുക്കുന്നൊരു കാര്യമാണ്. ഇനി ഇത് കൂടാതെ പിന്നെ സി ബി എസ് സി ഉണ്ട്, I S C ഉണ്ട്, അങ്ങനെയുള്ള വഴികളിലും പോകാം. ഇതൊന്നും അല്ലാതെ V H S C, vocational higher secondary education എന്നൊരു സ്കീമുണ്ട്. അതിന് ഒരു ഗുണമുള്ളത്, സാധാരണ ഹയർ സെക്കൻഡറി പഠിക്കുന്ന അതിനുപരിയായി ഏതെങ്കിലും ഒരു ജോലിക്ക് പറ്റിയൊരു പഠിത്തമുണ്ട്. ഇപ്പോൾ ഫ്ലോറിക്കൾച്ചർ, അല്ലെ അക്കൗണ്ടൻസി, അല്ലെ കമ്പ്യൂട്ടർ റിപ്പയർ, അല്ലെ ഇലക്ട്രോണിക്സ്, അല്ലെ പ്ലമർ, അങ്ങനെ ഏതെങ്കിലും ഒരു ജോബ് റോൾ എന്ന് പറയും. അങ്ങനെ നാൽപ്പത്തി മൂന്ന് ജോബ് റോളുകളുണ്ട്. അതുകൂടാതെ നിർബന്ധമായിട്ട് അതിന് സംരംഭകത്വം, ഓൺട്രപ്രണർഷിപ്പ് പഠിക്ക പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ആ പഠിത്തം കൂടുതൽ മണിക്കൂറുകൾ കാണും. പ്ലസ് ടുവിന് തുല്യമാണ് കോഴ്സ്. പക്ഷേ പ്ലസ് ടുവിൻ്റെ വിഷയങ്ങളുപരി കൂടുതലായിട്ട് ഒരു തൊഴിൽപരമായ ഒരു വിഷയം കൂടെ പഠിക്കാൻ നമുക്ക് അവസരം അത് കിട്ടുന്ന വഴിയുണ്ട്. പിന്നെ ടെക്നിക്കൽ ഹയർ സെക്കൻഡറി ഉണ്ട്. അതും ഈ ഒരു ശാസ്ത്ര സംബന്ധമായിട്ട് സയൻസ് സംബന്ധമായിട്ട് രണ്ട് സ്ട്രീമുകളുണ്ട്. പിന്നെ പ്രധാനപ്പെട്ടൊരു വഴി മൂന്ന് വർഷം ഡിപ്ലോമ പോളിടെക്നിക് കോളേജുകളിൽ പഠിക്കാൻ സാധിക്കും. ഇപ്പോൾ കേരളത്തിലൊരു ഒരു നൂറ്റിയേഴ് പോളിടെക്നിക്കുകളുണ്ട്. ഈ നൂറ്റിയേഴ് പോളിടെക്നിക്കുകൾ ഉദ്ദേശിച്ച് ഇരുപത്തിയേഴായിരം സീറ്റുണ്ട്. എന്താണ് ഈ പോളിടെക്നിക് ഡിപ്ലോമ? ഇപ്പോൾ എഞ്ചിനീയറിംഗ് മേഖല നോക്കിയാൽ എഞ്ചിനീയർ അല്ലെങ്കിൽ ഡിസൈനർ മുകളിലുണ്ട്. പിന്നെ സാധാരണ സ്കിൽഡ് വർക്കേഴ്സുണ്ട്, പ്ലമർ, ഇലക്ട്രീഷ്യൻ. അപ്പോൾ ഇവരെ കൂട്ടിയിണക്കുന്ന ഒരു കണ്ണിയാണ് ടെക്നീഷ്യൻ എന്ന് പറയുന്നത്. ടെക്നീഷ്യൻസിനെ ഉണ്ടാക്കുന്ന സ്ഥാപനങ്ങളാണ് പോളിടെക്നിക്കുകൾ. അപ്പോൾ പോളിടെക്നിക് ഡിപ്ലോമ കിട്ടിക്കഴിഞ്ഞാൽ പ്രവർത്തന പരിചയം കൊണ്ട് എഞ്ചിനീയറായിട്ട് മാറുന്നവരുണ്ട്. അതല്ലാതെ തന്നെ ബി ടെക്കിൻ്റെ രണ്ടാം വർഷം ലാറ്ററൽ കയറാൻ സാധിക്കും, അല്ലെങ്കിൽ എ എം ഐ മുതലായ അംഗത്വം എടുക്കാൻ സാധിക്കും. അപ്പോൾ എഞ്ചിനീയറിംഗ് മേഖലയിലേക്ക് കടക്കാൻ പത്താം ക്ലാസ് കഴിഞ്ഞ് മൂന്ന് വർഷം കൊണ്ട് പഠിച്ച് ഡിപ്ലോമ കൊണ്ട് തുടക്കം കുറിക്കാൻ സാധിക്കും. അതും ഒരു വഴിയാണ്. അപ്പോൾ ഞാനീ പറഞ്ഞു വന്നത് കുറച്ച് സ്ഥാപനങ്ങൾ, ഇപ്പോൾ വി എച്ച് എസ് സി ആണെങ്കിൽ മുന്നൂറ്റി എൺപത്തൊമ്പത് സ്കൂളുണ്ട് കേരളത്തിൽ. അതുപോലെ പോളിടെക്നിക് ആണെങ്കിൽ പോളിടെക്നിക് നൂറ്റിയേഴ് പോളിടെക്നിക്കുണ്ട്. അപ്പോൾ ഇതുമൊക്കെ ഹയർ സെക്കൻഡറിക്ക് അപ്പുറത്തുള്ള ചില വഴികളാണ്. പിന്നെ I T I ഉണ്ട്. I T I എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു സ്കിൽഡ് ജോലിയാണ്. ഇപ്പോൾ പ്ലമർ, ഇലക്ട്രീഷ്യൻ, അങ്ങനെയുള്ള മോട്ടോർ മെക്കാനിക്, അങ്ങനെ പഠിക്കുന്ന അത് ഒരു കൊല്ലമുണ്ട്, രണ്ട് കൊല്ലമുണ്ട്, മെട്രിക്കുണ്ട്, പ്രീ മെട്രിക്കുണ്ട്, പല ക്ലാസിഫിക്കേഷനുണ്ട്. എങ്കിലും അതും ഏതെങ്കിലും ഒരു എഞ്ചിനീയറിംഗ് തൊഴിൽ പഠിക്കാനുള്ള പ്രത്യേക പ്രോഗ്രാമാണ് I T I, industrial training institution നടക്കുന്നുള്ളത്. പിന്നെ ഗവൺമെൻറ് കമേഴ്ഷ്യൽ ഇൻസ്റ്റിറ്റ്യൂട്ട് പതിനേഴെണ്ണം കേരളത്തിലുണ്ട്. അവിടെ പണ്ട് ഈ ഷോർട്ട് ഹാൻഡ് ടൈപ്പ് റൈറ്റിംഗ് ആയിരുന്നു, ഇപ്പോൾ അങ്ങനെയല്ല. ഈ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ സെക്രട്ടേറിയൽ പ്രാക്ടീസ് എന്നൊരു കോഴ്സുണ്ട്. അവർ ടാലി പഠിക്കും, അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സംബന്ധമായ പല വിഷയങ്ങളിൽ നമ്മൾ പഠിപ്പി പഠിപ്പിക്കുന്നുണ്ട്. ഡേറ്റ എൻട്രി, ഫോട്ടോഷോപ്പ് ഒക്കെ പഠിപ്പിക്കുന്നുണ്ട്. പിന്നെ institute institute of fashion design and garment technology എന്ന് പറയും. പഴയ തയ്യൽ സ്കൂളാണ്. തയ്യൽ സ്കൂൾ എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ ഉയർന്ന രീതിയിലുള്ള പഠനമുള്ള സ്ഥാപനങ്ങൾ. അതൊരു നാൽപ്പത്തിരണ്ട് സ്ഥാപനങ്ങൾ സ്വകാര്യ സർക്കാർ മേഖലയിലുണ്ട്. അതുകൂടാതെ സ്വകാര്യ മേഖലയിൽ നൂറോളം സ്ഥാപനങ്ങളുണ്ട്. അപ്പോൾ നാൽപ്പത്തിരണ്ട് സർക്കാർ സ്ഥാപനങ്ങളുണ്ട്, അതുകൂടാതെ നൂറോളം സ്വകാര്യ സ്ഥാപനങ്ങളുമുണ്ട്. അവിടെ നമുക്ക് പഠിച്ച് രണ്ട് കൊല്ലം കൊണ്ട് യോഗ്യത നേടാൻ സാധിക്കും. പിന്നെ സിഫ്നെറ്റ് എന്നൊരു സ്ഥാപനമുണ്ട്. സിഫ്നെറ്റ് എന്ന് പറയുന്നത് എറണാകുളത്താണ്. അവിടെ പഠിപ്പിക്കുന്നത് ഈ ഫിഷിംഗ് ബോട്ടിൽ പോകുന്നവർക്ക് ആവശ്യമായ രണ്ട് പ്രത്യേക കോഴ്സുകൾ. ഒന്ന് വെസൽ നാവിഗേറ്റർ എന്ന് പറയും, മറ്റേ മറൈൻ ഫിറ്റർ എന്ന് പറയും. അതും പത്താം ക്ലാസ് കഴിഞ്ഞ് രണ്ട് കൊല്ലം കൊണ്ട് പഠി നേടാവുന്ന ഒരു യോഗ്യതയാണ്. പിന്നെ അസാപ്പ് കോഴ്സുകൾ നേരത്തെ ഞാൻ പറഞ്ഞു ഒരിക്കൽ, ഈ കേരള സർക്കാരിൻ്റെ ഭാഗമായിട്ട് ഒരു സ്ഥാപനം എ എസ് എ പി എന്നുണ്ട്. അപ്പോൾ അവിടെ അവർ തൊഴിൽ സംബന്ധമായ പല കോഴ്സുകളും നടത്തി വരുന്നുണ്ട്. Additional skill acquisition programme, additional skills acquisition പ്രോഗ്രാമാണ്. പിന്നെ എ ടി ഡി സി എന്ന് പറഞ്ഞ് അത് apparel training and design centres തിരുവനന്തപുരത്തും കണ്ണൂരുമുണ്ട്. അത് തയ്യൽ സംബന്ധമായ കോഴ്സുകളാണ്. അപ്പോൾ ഞാൻ കുറേ കോഴ്സുകൾ പറഞ്ഞു. പത്താം ക്ലാസ് കഴിഞ്ഞ് ഭൂരിപക്ഷം കുട്ടികൾ ഹയർ സെക്കൻഡറിക്ക് പോകും. ഹയർ സെക്കൻഡറി അല്ലാതെ നമുക്ക് പോകാവുന്ന വൊക്കേഷണൽ ഹയർ സെക്കൻഡറി ഉണ്ട്, ടെക്നിക്കലുണ്ട്, ഹയർ സെക്കൻഡറി ഉണ്ട്, അത് കഴിഞ്ഞ് ഡിപ്ലോമയുണ്ട്, I T I ഉണ്ട്, അങ്ങനെ കുറേ കമ്പനി. അപ്പോൾ ഈ ക്രോഡീകരിച്ച് ഞാൻ പറയാം ഏതൊക്കെയാണ് പത്ത് കഴിഞ്ഞ് നമുക്ക് പോകാവുന്ന പ്രധാനപ്പെട്ട മാർഗ്ഗങ്ങൾ എന്ന് പറയുമ്പോൾ, ഒന്ന് പ്ലസ് ടു വിവിധ ഗ്രൂപ്പുകൾ പഠിക്കാം.
പിന്നെ V H S C, vocational higher secondary education പഠിക്കാം. ടെക്നിക്കൽ ഹയർ സെക്കൻഡറി ഉണ്ട്. മൂന്ന് വർഷം എഞ്ചിനീയറിംഗ് ഡിപ്ലോമയുണ്ട്. I T I ഉണ്ട്. G C I, government commercial institute ഉണ്ട്. അവിടെ diploma computer application and secretarial practice പഠിക്കാം. പിന്നെ Institute of Fashion Design and Garment Technology പഠിക്കാം. കെ ജി സി ഉണ്ട്, Kerala Government Certificate Exam, engineering വിഷയങ്ങൾ, സിവിൽ, മെക്കാനിക്കൽ ഇലക്ട്രിക്കൽ പഠിക്കാൻ സാധിക്കും. പിന്നെ സിഫ്നെറ്റ് കൊച്ചി ഞാൻ പറഞ്ഞു, ഫിഷിംഗ് ബോട്ടുമായിട്ട് സംബന്ധമുള്ള രണ്ട് കോഴ്സുണ്ട്. പിന്നെ അസാപ്പ് കോഴ്സുകളുണ്ട്. എ ടി ഡി സി എന്ന് പറഞ്ഞ് തയ്യൽ സംബന്ധമായിട്ട് കേന്ദ്ര സർക്കാരിലെ സ്ഥാപനങ്ങൾ തിരുവനന്തപുരത്തും കണ്ണൂരുമുണ്ട്. അപ്പോൾ പത്ത് കഴിഞ്ഞുള്ള പല മാർഗങ്ങളുണ്ട്, ഹയർ സെക്കൻഡറി മാത്രമല്ല. അതിൻ്റെ ചുരുക്കമായിട്ട് ക്രോഡീകരിച്ച് പറയുകയാണ് നമ്മൾ ചെയ്തത്.